ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നോമ്പ് ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നോമ്പുകാല ധ്യാന വിഷയം വചനം. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ എൺപത്തി ഒൻപത് മുതൽ നൂറ്റി നാല് വരെയുള്ള വാക്യങ്ങൾ. കുറിവാക്യം സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിന്റെ നൂറ്റി അഞ്ച്. വചനം എന്റെ കാലിന് ദീപവും എന്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. മനുഷ്യഹൃദയത്തിന് പൂർണ്ണ പരിവർത്തനം നൽകുകയും മനുഷ്യരെ ഏറ്റവും സ്വാധീനിക്കുകയും ചെയ്തിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ അഥവാ സത്യവേദ പുസ്തകം. ഇതിലെ ഉള്ളടക്കമാണ് ദൈവവചനം എന്നത്. ദൈവത്തിന്റെ പ്രേരണയാൽ എഴുതപ്പെട്ട ഈ വചനം ഇന്നും അനേകരിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നരഭോജികളെ നരസ്നേഹികളാക്കാനും ആശയും ആശ്വാസവും നൽകുന്നവരെ കരുത്തുള്ളവരാക്കാനും വചനത്തിലൂടെ സഹായിക്കുന്നു. ദൈവവചനമാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ അടിസ്ഥാനം. ദൈവശാസനീയമായ ഈ വചനം ജീവനും ചൈതന്യവും ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതുമാണ്. വചനം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. കൂടാതെ തന്നെ നമുക്ക് ആലോചന പറഞ്ഞു തരികയും ചെയ്യുന്നു. ശരി തെറ്റ് എന്നിവയെക്കുറിച്ചുള്ള ബോധം തരികയും ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഇരുളടഞ്ഞ അനുഭവങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വചനത്തിൽ നാം മാർഗദീപമായി തീരുന്നു. ദൈവം മനോഹരമായ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് വചനത്തിലൂടെയാണ്. ആയതിനാൽ ഏത് പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും നിരാശകളെയും അതിജീവിക്കാൻ വചനത്തിലൂടെ നമുക്ക് സഹായിക്കും. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി തീരുന്നു. പ്രിയരെ, വചനത്തിൽ നിലനിൽക്കുന്ന നാം ഓരോരുത്തരും മറ്റുള്ളവർക്ക് വെളിച്ചമായി മാറണം. ഇന്നിന്റെ തിന്മകളെ അതിജീവിച്ച് വചനത്തിന്റെ നന്മയിൽ നിലനിൽക്കാൻ ദൈവം സഹായിക്കട്ടെ. ആമേൻ.